ഹരീഷ് ഉണ്ട്, അതായത് താഹിർ.
ഇത് അവിടെ ബൈക്കൊക്കെ ഇതാ.
ആ ബൈക്കും ഉണ്ട് കേട്ടോ.
ഇതാ ബൈക്ക്.
ഈ കട്ടൻ ചായ മാത്രം മതി ഇവിടുത്തെ ടേസ്റ്റ്.
അടിപൊളിയാ.
അടിപൊളി.
ഇവിടുന്നാണ് ലഞ്ച്. ബായു കീയൊക്കെ ഇവിടെ, അങ്ങ് അവിടെ. ഇവിടെ ബായൊന്നുമില്ല. നമ്മളിപ്പോ ഫുഡ് കഴിച്ചിറങ്ങി. ഹോട്ടലിന്റെ പേര് നവമി ഉടുപ്പി ഉപഹാര, അതാണ് റെസ്റ്റോറൻറ്റിന്റെ പേര് കേട്ടോ. അപ്പം നല്ല ഫുഡാണ്. അപ്പോൾ മൈസൂരേക്ക് വരുന്നവർ ധൈര്യമായിട്ട് കഴിക്കാൻ പറ്റിയ ലൊക്കേഷൻ കേട്ടോ. ഓക്കെ, വെജാണ്. ഓക്കെ, നമ്മൾ യാത്രയിലേക്ക് വെജാണ് കുറച്ചുകൂടി ബെറ്റർ. ഓക്കെ, അടിപൊളിയാണ്. വീണ്ടും യാത്ര ആയിട്ടോ, നഞ്ചങ്കോട് യാത്രയായി. മഴ തുടങ്ങി കേട്ടോ. നമ്മളിപ്പോൾ ഇവിടെ ടോൾ ബൂത്തിന്റെ അടുത്ത് എത്തിയില്ല, എത്തുന്നുള്ളൂ. മഴയാണ്, മഴ തുടങ്ങി. അങ്ങനെ mysore ഗുണ്ടൽപേട്ട റോഡിലെ ആകെ ഒരു ടോളുള്ളൂ, അവിടെ എത്തി. mysore എയർപോർട്ടാണ് കേട്ടോ. അങ്ങോട്ട് ഇവിടെ കയറി mysore എയർപോർട്ടാണ് കാണുന്നത്. എയർപോർട്ടിന്റെ ഭാഗമാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ദൂരെ നമുക്ക് ചാമുണ്ടി ഹിൽസ് കാണാം കേട്ടോ. മൈസൂരേക്ക് ഇപ്പോൾ ഈ ഒരു സർക്കിളിന് 2-3 കിലോമീറ്റർ ഉള്ളൂ. നമുക്ക് റൂമിലേക്ക് ഇവിടെ ഒരു 10 കിലോമീറ്ററോളം ഉണ്ട്, 10-12 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. നമ്മൾ നേരെ റൂമിലേക്ക് പോവാണ്. എല്ലാവരും ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇതാ സർക്കിളിലുള്ളത്. ഇവിടുന്ന് നമ്മൾ ചാമുണ്ടി കയറാണ്. ഞാനും ശ്രീത്തും സുനിലേട്ടൻ പ്രേമേട്ടൻ വരുന്നുണ്ടോ? ആ, ഞങ്ങൾ ചാമുണ്ടി കയറാണ് കേട്ടോ. ഞങ്ങളുണ്ടോ? അപ്പം ഞങ്ങൾ ഇവിടുന്ന് ചാമുണ്ടിയിലേക്ക് പോവാണ്. ബാക്കി ഒരു നേരെ റൂമിലേക്ക് പോകും. അപ്പോൾ അവിടുത്തെ വൈബും കൂടി നമുക്ക് ആസ്വദിച്ചിട്ട് റൂമിലേക്ക് പോവാം. നമ്മളിതാ നേരെ ചാമുണ്ടി ഹിൽസിലേക്കാട്ടോ നമ്മൾ റൈഡ് ചെയ്ത് പോകുന്നത്. പോയി നോക്കാം എന്താ സ്ഥിതി എന്ന്. ഫുള്ള് ക്ലൈമ്പാണ് ഇവിടുന്ന്. എന്തായാലും പോയി നോക്കാം. എന്തായാലും ഇവിടെ വന്നല്ലേ ഈ ഒരു ചൂടിലങ്ങനെ കയറിപ്പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ പിന്നെ നാളെ രാവിലെ ഫുൾ ടയർഡാവും. ഓക്കെ, അപ്പോൾ അടിപൊളിയായിരിക്കും. ഞങ്ങൾ 6 പേര് പോകുന്നുണ്ട്. പ്രേതേട്ടൻ, ശ്രീത്, സുനിലേട്ടൻ, ഞാൻ, നമ്മളെ വിനോദേട്ടൻ ഉണ്ട്. സുനിലേട്ടൻ എത്ര കിലോമീറ്ററാ മേലെ വരെ? ആ ഓക്കെ ഓക്കെ. ആ അപ്പോൾ ഒരു 10-12 കിലോമീറ്റർ ഉണ്ടാവുള്ളൂ അല്ലേ? നല്ല സമയമാണ്, വൈകുന്നേരമാണ്. അപ്പോൾ പോകാൻ നല്ല രസമായിരിക്കും.
വരുന്നവർക്ക് നല്ലൊരു ഡെസ്റ്റിനേഷൻ ആണ് കേട്ടോ അത്. ശുഗവന ഫുള്ള് മക്കാവു അങ്ങനത്തെ ബോൺസായി ചെടി ഇതൊക്കെ ഉണ്ട് ഇതിൻ്റെ അകത്ത് കേട്ടോ. ഇതിന് സമയമുണ്ട്, 3 മണിയാണ്, വൈകുന്നേരം 3 മണിക്കാണ് ഇത് ഓപ്പൺ ആവുക. നല്ലൊരു ഡെസ്റ്റിനേഷൻ കേട്ടോ. നമുക്ക് വഴി മാറിയതെന്ന് അറിയില്ല, നമ്മൾ ഇതിലേക്ക് കയറിയത്. പക്ഷേ രണ്ട് റോഡിലേക്ക് കണക്ട് ആവും തോന്നുന്നു കേട്ടോ. ഓക്കെ, ഇത് ഷോർട്ടായിരിക്കണം. സംഭവം നമുക്ക് പാളി കേട്ടോ. നമ്മൾ വന്ന വഴി ഇപ്പോൾ സ്റ്റെപ്പ് കയറിയിട്ട് ആ ടെമ്പിളിലേക്ക് പോകാനുള്ളതാണ്. ബൈ റോഡ് പ്രേമത്തായിട്ട് നേരെ പോയി നമുക്ക് അങ്ങോട്ട് തന്നെ പോകണം കേട്ടോ. കനത്തിൽ മഴ പെയ്യാൻ തുടങ്ങിണ്ടേ, അടിപൊളി. ആ റൈറ്റ് റൈറ്റ് റൈറ്റ്. ഇവരോട് കയറി നിൽക്കുന്നുണ്ട്, എന്തിനാ അറിയില്ല, നോക്കാം. mysore ഗോൾഫ് ക്ലബിന്റെ ആ ഒരു കോർട്ടാട്ടത്. ബോള് മൊത്തം ബോളാണല്ലോ അല്ലേ? ആ ഗോൾഫിന്റെ ബോളല്ലേ അത്? രണ്ടെണ്ണം തരുമോ വെച്ചാലോ? ആ സൈക്കിൾ റൈഡേഴ്സിനുള്ള സൈക്കിൾ ട്രാക്കാണ്. മറ്റൊരു ഹൈവേ കൂടെ പോലെ ശ്രദ്ധിച്ചില്ല തോന്നുന്നു. ഈ റൂട്ട് mysore കൊല്ലകൽ റൂട്ടാണ്, ഹൈവേ ആണ്. നമ്മൾ അതിന്റെ സൈഡിൽ കൂടെയാണ് ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സൈക്കിൾ ട്രാക്ക് കേട്ടോ. നമ്മളെ നാട്ടിൽ ഇല്ലാത്തൊരു സംഭവം. ഇത്രയും റോഡ് ഭയങ്കര തിരക്കാണ്. നമ്മൾ ഈ ട്രാക്കിലൂടെ പോകുമ്പോൾ തിരക്കില്ല, സുഖമായിട്ട് പോകട്ടോ. അപ്പോൾ ഇനി അടുത്ത സർക്കിൾ നമ്മൾ റൈറ്റിലേക്കാണ് പോകേണ്ടത്. കൊല്ലകൽ റോഡിന് ചാമുണ്ടി ഹിൽസ് റോഡിലേക്ക് കയറിട്ടോ. mysore ഭയങ്കര ബ്യൂട്ടിഫുൾ സിറ്റി കേട്ടോ. ആ നേരെ നോക്കുമ്പോൾ രണ്ട് സൈഡും മരങ്ങള്, പൂക്കള്, തണല്. ഇപ്പൊ ചെറിയ ചാറ്റൽ മഴ ഉണ്ട്, അതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ ആ ഒരു എന്താ വൈബ് വേറെ വൈബായിരിക്കും. ആ ഒരു ഏരിയയിലേക്ക് കയറിട്ടോ. Welcome to about of forest Chamundi Hill reserve forest. Chamundi hill reserve ഫോറസ്റ്റിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. സുനിലേട്ടൻ വരുന്നുണ്ട്, ബഷീർക്ക് വരാനുണ്ട്. ആ റോഡിലുള്ള അങ്ങോട്ടുള്ള വഴിയിലാണ്. ഒരു 5 കിലോമീറ്ററോളം ഇവിടുന്ന് ചവിട്ടാനുണ്ട് കേട്ടോ. മഴയുണ്ട്, മഴ ഇങ്ങനെ ചാറുന്നുണ്ട്. നമ്മളവിടുന്ന് പുറപ്പെടുന്ന നേരം ഇങ്ങോട്ട് കയറുന്ന വരെ മഴയില്ലായിരുന്നു. നല്ല മഴയാണ് കേട്ടോ, ഒന്നും പറയാനില്ല. വരി വരിക്ക് പോകുന്നുണ്ട്. മഴയല്ലേ കുറച്ചുകൂടി നല്ല രസമായിരിക്കും കേട്ടോ. മഴ എന്നാതി ജലദോഷം കൊണ്ടാണ് ഈ പ്രശ്നം, വേറെ കുഴപ്പമൊന്നുമില്ല. മഴ കൊണ്ടുപോകാനേ. ബസ്സൊക്കെ അടിപൊളി, നല്ല അടിപൊളി ബസ്സുകളാണ് കേട്ടോ. നമ്മളൊക്കെ ഫുള്ള് നനച്ചിട്ട് മഴ അങ്ങ് പോകുന്നു. ഫുള്ള് റെസിഡൻഷ്യൽ ഏരിയ അല്ലേ, ഭയങ്കര രസാട്ടോ. ചാമുണ്ടി റിസർവ് ഫോറസ്റ്റിനകത്തൂടെയുള്ള യാത്ര അടിപൊളിയാ. നല്ല കിടിലൻ വ്യൂ ആണ് കേട്ടോ. നമ്മൾ വന്ന റൂട്ട് കാണാം, ഹൈവേ കാര്യങ്ങളൊക്കെ ഇവിടുന്ന് കാണാം കേട്ടോ. ഫുള്ള് റെസിഡൻഷ്യൽ ഏരിയ ആണ്. അതിലേക്ക് പ്ലോട്ടാക്കിയതാണ് കേട്ടോ നമ്മൾ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതേപോലെ ഇനി അവിടെയും വീട് വരും. പിന്നെ ഒരു ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കാണുന്നത്. Track, synthetic track.
നമുക്കിവിടെ കാണാം അല്ലേ? ഈ റൂട്ടിലാണ് പോകേണ്ടത്. ഓക്കെ, ഈ റൂട്ട് നഞ്ചൻകോട് ഊട്ടി ചേട്ടൻ ഷോർട്ടാണ്. ഓക്കെ, അപ്പം ഈ റൂട്ട് ടൈമുണ്ട്. രാവിലെ 7:30 തുടങ്ങും, 5 മണിക്ക് ക്ലോസ് ചെയ്യും കേട്ടോ. നിങ്ങൾക്ക് പോകാൻ വർത്താനം പറയാനൊന്നും വയ്യാന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് ഇപ്പൊ ഞാൻ ഇങ്ങനെ ചൂടാക്കി വിടുന്നത്. വർത്താനം പറഞ്ഞാൽ ആ എനർജി കൂടി പോകൂലേ,
ഞാൻ തൊള്ളർന്നാലേ
ചിലപ്പോ വീണ് പോകൂലേ.
ആ
ഇനി ഇവിടുന്ന് ഒരു 2.5 കിലോമീറ്റർ ഉണ്ട് കേട്ടോ, ചവിട്ടിക്കൊണ്ട് നിൽക്കുകയാണ്. നമ്മളിപ്പോ 3489 ഫീറ്റ് ഹൈറ്റിലാണ് കേട്ടോ. One of the 8 most sacred hills of South India. South ഇന്ത്യയിലെ 8 സേക്രഡ് ഹിൽസിൽപ്പെട്ട ഒന്നിലാണുള്ളത്. ബാക്കി മൂന്നാൾ വരാണ്ട്, ഓരും കൂട്ടി പോണല്ലേ നല്ലത്. ബഷീർക്കാ ചവിട്ടി കൂടെ ഇവിടെ എത്ര നേരം ഇപ്പൊ നടന്ന് തള്ളുക. Way to parking for cars and two wheeler. നല്ല കോടാണ് മക്കളെ, ഒന്നും കാണൂല. ബസ് സർവീസ് ഇഷ്ടമാണ് കേട്ടോ. AC ആയിട്ടും നോൺ AC ബസ്സുകളും ഇഷ്ടം പോലെ ഉണ്ട്. ടെമ്പിളിലേക്ക് നമ്മൾ കയറുന്നില്ല. ആദ്യത്തെ കയറുന്നുണ്ടോ പ്രേതടാ? ഇങ്ങനെ എന്തായാലും കയറാൻ പറ്റില്ലല്ലോ, നമുക്ക് ഇവിടെ വന്നിട്ട് പോവാം. നമുക്ക് ബഷീർക്ക പിടിക്ക്.
ഞാൻ എന്റെ എങ്ങനെ ചാടി വെച്ചു കണ്ടപ്പോൾ ഇങ്ങനെ പിടിച്ചു.
അല്ല ചാരിയൊക്കെ അതാണ് ഇവിടെ നിന്നിട്ട് ഒരു പോക്കെടുത്ത് പോയാലേ കഴിഞ്ഞ്. ബസ് അവൈലബിൾ ആണ്, ഇഷ്ടംപോലെ ബസ് ഉണ്ട് കേട്ടോ. ബസ് സ്റ്റാൻഡാണ് തോന്നുന്നു കേട്ടോ. അതാണ് മഹിഷാസുരൻ്റെ ആ ഒരു സ്റ്റാച്ചു. കയറി വരുമ്പോൾ നമുക്ക് ഇത് കാണാൻ പറ്റും. അങ്ങോട്ടേക്കാണ് ടെമ്പിള്. നമ്മൾ ടെമ്പിള് എന്തായാലും നമ്മൾ കയറുന്നില്ല. സുനിലേട്ടനും ശ്രീത്തും അങ്ങോട്ട് കയറിയിട്ടുണ്ട്. ഓക്കെ, നമ്മളിനി ഇവിടുന്ന് അവർ വന്നു കഴിഞ്ഞാൽ നമ്മൾ തിരിച്ചു പോകും. ഒരു ചായ കുടിക്കണം. നല്ല കോട മൂടി തുടങ്ങിട്ടോ, താഴേക്കൊന്നും ഇനി കാണാൻ വയ്യ. അപ്പോൾ ഈ സഭ നമ്മളിവിടുന്ന് തിരിച്ചു പോവാണ്. ഓക്കെ, നേരെ റൂമിലേക്ക്. നല്ല തണുപ്പാട്ടോ, നല്ല തണുപ്പുണ്ട്, ഒരു രക്ഷയില്ല. ഓ കളിക്കളേ, അവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. നമുക്ക് വ്യൂ പോയിന്റ് അവിടുത്തെ കാഴ്ചകൾ കണ്ടിട്ട് നമുക്ക് പോവാം. എന്തായാലും നമുക്ക് കോടൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് കറക്റ്റ് കാണാൻ പറ്റും കേട്ടോ.
അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളിതാ ഈ നമ്മൾ പോകുമ്പോൾ കയറണം എന്ന് വിചാരിച്ചാണ്, പക്ഷേ തിരിച്ചു വരുമ്പോൾ ആക്കി. നല്ലൊരു mysore സിറ്റീൻ്റെ ഒരു ഏരിയൽ പിന്നെ വ്യൂ നമുക്ക് ഇവിടുന്ന് കിട്ടും കേട്ടോ. ആ ഒരു വ്യൂ പോയിന്റ് ആണ്. അപ്പോൾ കണ്ടിട്ട് നമുക്ക് പോവാം. ഓക്കെ, നല്ല തണുപ്പാട്ടോ. തിരിച്ചു വരുമ്പോൾ ഒരു രക്ഷയില്ല, ഭയങ്കര തണുപ്പാണ്. മൊബൈലൊക്കെ ഇങ്ങനെ വിറയ്ക്കുന്നുണ്ടേ, കോട്ടില്ല. അവിടെ ഹോഴ്സ് റേസ് ട്രാക്ക് കാണാം. അതേപോലെ തന്നെ ഫുള്ള് ആ mysore ഇൻ്റെ ഒരു ഏരിയൽ വ്യൂ ഇതാട്ടോ.
അതാ mysore മാളായി കാണുന്നു.
mysore mall, mysore mall KRS കാണുന്നുണ്ടോ നമ്മൾ?
ആ ആ ആ
KRS നമ്മളെ വൃന്ദാവൻ ആ ഒരു ഏരിയ
നമ്മളിപ്പോ അതിന്റെ അവിടെ കൂടെ വന്ന്
അല്ലേ? ആ സൈഡിൽ കൂടെ, ആ
ഇപ്പുറ സൈഡിൽ കൂടെ നമ്മള്
ഇപ്പുറ സൈഡ് അല്ല, ഇപ്പുറ സൈഡിൽ കൂടെ നമ്മൾ വന്നേ.
ഇപ്പുറ സൈഡിൽ കൂടെ വന്ന്.
ചൂടാക്കാണോ? നല്ല തണുപ്പാണ് മക്കളെ, ഒരു രക്ഷയില്ല, നല്ല തണുപ്പാണ്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ഡൗൺലോഡ് ചെയ്തു, താഴെ എത്തിട്ടോ. അപ്പോൾ ഇനി നമുക്ക് റൂമിലേക്ക് നോക്കണം, റൂമിലേക്ക് പോകണം. നമ്മളിതാ ഡൗൺലോഡ് ചെയ്ത് താഴെ എത്തിയപ്പോൾ 6:25. ഇനി റൂമിലേക്ക് പോകുന്നൊരു 7-7.5 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ മാപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, പോവാം. ഈ സൈഡിൽ കുറേ തട്ടുകടകളുണ്ട് കേട്ടോ, ഇഷ്ടംപോലെ ഉണ്ട് തട്ടുകടകൾ കണ്ടോ, ഒക്കെ ഇഷ്ടംപോലെ തട്ടുകടകളാണ്. എന്താ സംഭവം എന്നറിയില്ല. അപ്പുറത്തൊരു പാർക്കൊക്കെ ഉണ്ട്, അതിനോട് അനുബന്ധിച്ചിട്ടുള്ള കച്ചവടത്തിനുള്ള സംഭവമാണെന്ന് തോന്നുന്നു. ഇഷ്ടംപോലെ തട്ടുകടയുണ്ട്. എന്തോ കണ്ടിട്ടുണ്ട് അവിടെ.
രണ്ടും കൂടി തള്ളിക്കൊടുക്കണം.
ആ ഇനി ചാരിക്കോ. ഇത് നല്ല ചായ കേട്ടോ, മറ്റേതിനേക്കാളും. വരുന്ന വഴിക്ക് അംബാസഡർ കേട്ടോ, പഴയ അംബാസഡർ, നമ്പർ പ്ലേറ്റ് ഒക്കെ ഉണ്ട്. Just BBQ taxi.
Opening time, open time evening, evening only.
One time 5:50 to 11.
ആ ഓക്കെ ഓക്കെ. 5:30 മുതൽ 11 മണി വരെ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ സാധനം. ഒരു വെറൈറ്റി. നമ്മൾ കുറേ സ്ഥലത്ത് ആ ഒരു സെറ്റപ്പ് ആണ് കേട്ടോ. പഴയ അംബാസഡർ അത് കൺവേർട്ട് ചെയ്തിട്ട് ബേബിക്കു അടിപൊളി സംഭവ സെറ്റപ്പാണ്. കാണാൻ വെറൈറ്റി ഉണ്ട്. അപ്പോൾ ഒരു വീഡിയോ എടുത്താണ് കേട്ടോ. നമ്മളവിടെ നാട്ടിലും കാര്യങ്ങളൊന്നും നമ്മൾ കണ്ടിട്ടില്ല. ഒരു വൈകുന്നേരം 5:30 മുതൽ 11 മണി വരെയാണ് ടൈമിങ്. ഒരു തട്ടുകട സെറ്റപ്പ്. നമ്മൾ ഏകദേശം ഒരു 1.5 കിലോമീറ്റർ കൂടി ഉണ്ട് നമ്മളെ റൂമിലേക്ക്. എന്തൊക്കെയോ പരിപാടികൾ നടക്കുന്നുണ്ട്. നല്ല പടക്കം പൊട്ടുന്ന ഒച്ച കേൾക്കുന്നുണ്ട്. എന്തോ ഉത്സവമോ എന്തോ ഉണ്ട് സംഭവം. ആ നമ്മളെ റൂമിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ശരിക്കാ? ആ ഓക്കെ, എനിക്ക് മറ്റേ ഫോൺ നമ്പറും ലൊക്കേഷനും ഒന്ന് വിട്ടുതരാൻ പറയും. ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളിതാ റൂമിലെത്തി. ഓക്കെ, സമയം 6:45 7 മണിയായിട്ടോ. ഓക്കെ, ഇതാണ് ഹോം സ്റ്റേ ആണ്. നല്ല അടിപൊളി റൈഡായിരുന്നു, നല്ല ഫീലായിരുന്നു. പക്ഷേ റൈഡ് നമ്മൾ എൻജോയ് ചെയ്തു. പക്ഷേ ഏറ്റവും നമുക്ക് ഫീൽ ചെയ്തത് നമ്മളെ ആ ഫോറസ്റ്റിനടുത്തുള്ള ആ ഒരു യാത്രയായിരുന്നു കേട്ടോ. ആ പിക്കപ്പിൽ അടിപൊളിയായിരുന്നു. അതൊക്കെ ഫീൽ ചെയ്യണം, അടിപൊളിയാണ്. അപ്പോൾ റൈഡേഴ്സിൻ്റെ ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാൻ it's me Sufi signing off.